ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന പാകിസ്ഥാന് കണക്കിന് നൽകിയ AMERICA. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ ഉന്മൂലനം ചെയ്യണമെന്ന് യു എസ് ജനപ്രതിനിധി സഭാംഗമായ ബ്രാഡ് ഷെർമാൻ പാകിസ്ഥാന് താക്കീത് നൽകി. പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഷെർമാൻ ആവശ്യപ്പെട്ടു. ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, good morning. ഐസൻ, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, ബിലാവൽ ഭൂട്ടോ നേതൃത്വം നൽകുന്ന ഒരു സംഘം ന്യൂയോർക്ക് സന്ദർശിച്ചിരുന്നു. അത് ഇൻഡസ് നദിയുമായി ബന്ധപ്പെട്ട്, നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഭാരതമെടുത്ത കടുത്ത നടപടികളിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു. ഈ ഇതിന്റെ ഭാഗമായി അവിടെ എത്തിയ ബിലാവൽ ഭൂട്ടോയോട് ബിലാവൽ ഭൂട്ടോ സർദാരിയോടാണ് ഈ നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്, യു എസ് സെനറ്റർ നൽകിയിരിക്കുന്നത്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത്, അമേ ഈ പാകിസ്ഥാനിലെ മണ്ണിൽ വലിയ രീതിയിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ സാന്നിധ്യമുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭാരതത്തിലും അതുപോലെ തന്നെ പലയിടങ്ങളിലും ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടന കൂടിയാണ്. ഈ സംഘടനയുടെ പൂർണ്ണമായ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത്, പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നും ഇല്ലാതാക്കുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നൊരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഭീകരതയുടെ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നീക്കം പാകിസ്ഥാൻ തുടരുന്ന സാഹചര്യത്തിൽ മേഖലയിലെ, അതായത് ഏഷ്യ ദക്ഷിണേഷ്യൻ മേഖലയിലെ തന്നെ സമാധാനത്തെ അത് പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പൂർണ്ണമായും ജെയ്ഷെ മുഹമ്മദിനെ ഇല്ലാതാക്കുക തന്നെ വേണമെന്ന് U S senator, U S congressman വളരെ കൃത്യമായി അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ ഉണ്ടാകണം, ഭീകരതയ്ക്കെതിരായ നിലപാടുണ്ടാകണമെന്ന ഭീകരവിരുദ്ധ നീക്കം ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഇദ്ദേഹത്തിന്റെ നിലപാട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഈ ഭാരതത്തിന്റെ പ്രതിനിധി സംഘത്തിന്റെ ചില വ്യക്തികളുമായി ബന്ധവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു, ചില കമ്മിറ്റികളിൽ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇപ്പോൾ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്ന യു എസ് കോൺഗ്രസ്മാൻ എന്നുള്ളതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. അനിൽ നമ്പ്യാർ,
ഐസൻ, ഭീകരതയ്ക്കെതിരെ ഭാരതം കൈക്കൊണ്ടിരിക്കുന്ന സമീപനം അതേ സമീപനം ആണ് ഇപ്പോൾ യു എസിനുമുള്ളത്, അമേരിക്കയ്ക്കുമുള്ളത്. അതുതന്നെയല്ലേ ജനപ്രതിനിധി സഭാംഗമായ ബ്രാഡ് ഷെർമാനിൽ നിന്ന് ആ ശബ്ദം തന്നെയല്ലേ കേട്ടത്?
അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുഴുവൻ ഭീകരതയ്ക്കെതിരായ ഭാരതത്തിന്റെ സഖ്യത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഈ പഹൽഗാം ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ തന്നെ ശക്തമായ നിലപാട് പാകിസ്ഥാനെതിരെ സ്വീകരിക്കണം എന്ന, ഈ ഭീകരതയ്ക്കെതിരെ സ്വീകരിക്കണമെന്ന നിലപാട് ഭാരതത്തോട് അറിയിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു രീതി അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നമുക്കറിയാവുന്നതാണ്, അമേരിക്കയും ഭാരതവും ഒരുപോലെ തന്നെ ഭീകരതയുടെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ച രാജ്യങ്ങളാണ്, വലിയ വെല്ലുവിളികൾ നേരിടുന്ന രാജ്യങ്ങൾ കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഭാരതത്തിന്റെ ഭീകരവിരുദ്ധ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ കൃത്യമായും AMERICA ഉൾപ്പെട്ടിരുന്നുവെന്ന് നേരത്തെ തന്നെ വളരെ കൃത്യമായ ഭാഷയിൽ തന്നെ AMERICA വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി പരിശോധിക്കുമ്പോൾ കൃത്യമായും ഇന്നത്തെ നിർദ്ദേശം, അതായത് ബ്രെഡ്മാന്റെ നിർദ്ദേശം വളരെ കൃത്യമായി, ഇതിന്റെ ഷെർമാന്റെ നിർദ്ദേശം വളരെ കൃത്യമായി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്, ഇക്കാര്യത്തിൽ ഷെർമന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് ഒരു അമേരിക്കൻ വികാരത്തോടൊപ്പമാണ്. അമേരിക്കൻ ജനപ്രതിനിധി പ്രതിനിധി സഭാ അംഗം ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് അമേരിക്കയിലെ ജനതയും ഇന്ത്യയിലെ ജനതയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ ഊഷ്മളത കൂടി കാണിക്കുന്നതാണെന്ന് മാത്രമല്ല, ഈ ഭീകര ആക്രമണങ്ങളിലും ഭീകര പ്രവർത്തനങ്ങളിലും ഇരു രാജ്യങ്ങളിലും ഇരു രാജ്യങ്ങളിലെ ജനങ്ങളും ഒരുപോലെ എതിർക്കുന്നു എന്ന് വളരെ കൃത്യമായി പറയുക തന്നെയാണ് ഈ നിലപാടിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അനിൽ നമ്പ്യാർ.
നന്ദി ഐസൺ. ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന പാകിസ്ഥാന് കണക്കിന് നൽകിയ AMERICA ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ ഉന്മൂലനം ചെയ്യണമെന്ന് യു എസ് ജനപ്രതിനിധി സഭാംഗമായ ബ്രാഡ് ഷെർമാൻ പാകിസ്ഥാന് താക്കീത് നൽകി. പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഷെർമാൻ ആവശ്യപ്പെട്ടു. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.